ഇസ്രയേൽ ഭരണകൂടത്തിന്റെ ക്രിമിനൽ യുദ്ധം സഹിച്ചുവരുന്ന Gaza മുനമ്പിലെ പലസ്തീനികളെ പിന്തുണയ്ക്കുന്നതിനായി Iran, Lebanon, Iraq, Yemen എന്നീ രാജ്യങ്ങൾ സംയുക്ത നാവികാഭ്യാസം ആരംഭിച്ചതായി റിപ്പോർട്ട്. അന്താരാഷ്ട്ര ഖുദ്സ് ദിനത്തിന് മുന്നോടിയായി ഇറാന്റെ വടക്കൻ, തെക്കൻ പ്രാദേശിക ജലാശയങ്ങളിലെ പേർഷ്യൻ gulf, മക്രാൻ തീരദേശ മേഖല, കാസ്പിയൻ കടൽ എന്നിവിടങ്ങളിലാണ് സംയുക്ത പരേഡ് ആരംഭിച്ചത്. പരേഡിൽ 3000 ഭാരമേറിയതും ഭാരം കുറഞ്ഞതുമായ കപ്പലുകൾ പങ്കെടുക്കുന്നുണ്ടെന്ന് IRGC navy commander rear admiral Alireza Tangsiri പറഞ്ഞു. പ്രതിരോധ മുന്നണിയുടെ സമുദ്രശേഷി പ്രദർശിപ്പിക്കുകയും ദുഷ്ടരും അടിച്ചമർത്തുന്നവരുമായ ഇസ്രയേലി ഭരണകൂടത്തിന് ഒരു താക്കീത് നൽകുകയും ചെയ്യുക എന്നതാണ് പരേഡിന്റെ പ്രധാന ലക്ഷ്യമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരേഡിനിടെ Palestine ന്റെ പതാക പ്രദർശിപ്പിക്കുകയും ഇസ്രയേൽ ഭരണകൂടത്തിന്റെ പതാക പേർഷ്യൻ ഗൾഫിൽ കത്തിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, അമേരിക്കയുടെ പിന്തുണയോടെ ഇസ്രയേൽ പലസ്തീനികൾക്കെതിരായ വംശഹത്യാ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഗാസയ്ക്കും അൽ ഖുദ്സിനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനായി മാർച്ച് 28, 29, 30 ദിവസങ്ങളിൽ ആഗോളതലത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താൻ Palestine പ്രതിരോധ പ്രസ്ഥാനമായ ഹമാസ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ Palestine ജനതയോടും അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളോടും ലോകമെമ്പാടുമുള്ള സ്വതന്ത്രരായ ജനങ്ങളോടും ഗാസയെയും അൽ ഖുദ്സിനെയും അൽ അക്സയെയും സംരക്ഷിക്കാനും ജനങ്ങളുടെ പ്രതിരോധശേഷിയെ പിന്തുണയ്ക്കുന്നതിനും നമ്മുടെ ഭൂമിക്കും ജനങ്ങൾക്കുമെതിരായ അധിനിവേശത്തെ ചെറുക്കാനും ഈ അതിക്രമങ്ങൾക്കുള്ള അമേരിക്കൻ പിന്തുണയെ അപലപിക്കുന്നതിനും ആ ദിവസങ്ങളിൽ എല്ലാവരോടും ഒത്തുകൂടാൻ ഹമാസ് ആഹ്വാനം ചെയ്തു. ഉപരോധം തകർക്കാനും കൊലപാതകങ്ങൾ തടയാനും ഗാസയിലെ പട്ടിണി അവസാനിപ്പിക്കാനും സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി പ്രസ്ഥാനം ഊന്നി പറഞ്ഞു. എല്ലാ ശ്രമങ്ങളും ഗാസയെ പിന്തുണയ്ക്കുന്നതിനും അതിന്റെ മുറിവുകൾ ഉണക്കുന്നതിനും പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി ആയിരിക്കണം. പലസ്തീനികൾക്കെതിരായ ആക്രമണവും വംശഹത്യയും അവസാനിക്കുന്നതുവരെ അധിനിവേശ കുറ്റകൃത്യങ്ങൾ, അവയ്ക്കുള്ള അമേരിക്കൻ പിന്തുണയുൾപ്പെടെ തുടർച്ചയായ സമ്മർദ്ദവും തുറന്നുകാട്ടലും ആവശ്യപ്പെട്ട് അൽ ഖുദ്സിനും അൽ അക്സയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും സംഘം ആഹ്വാനം ചെയ്തു. കൂടാതെ ഈ യുദ്ധം നിർത്തലാക്കാനും ഗാസയിലെ ഉപരോധം അവസാനിപ്പിക്കാനും നമ്മുടെ ജനതയുടെ ഭൂമിയിലുള്ള ദൃഢതയെ പിന്തുണയ്ക്കാനും നിർണായക നടപടി സ്വീകരിക്കണമെന്ന് ഹമാസ് അറബ് ഇസ്ലാമിക നേതാക്കളോട് അഭ്യർത്ഥിച്ചു. Palestine, Gaza, Al Quds, Al Aqsa എന്നിവയ്ക്കുള്ള പിന്തുണയുടെ ആഗോള ദിനമായി മാർച്ച് 28 സമർപ്പിക്കാനും പലസ്തീനികളുടെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്താനും അവരെ സംരക്ഷിക്കാനും ലോകമെമ്പാടുമുള്ള മതപ്രഭാഷകരോടും പണ്ഡിതന്മാരോടും ഹമാസ് പറയുകയുണ്ടായി.
ഈ ആക്രമണങ്ങളും കൂട്ടക്കൊലകളും വംശഹത്യകളും അവസാനിക്കുന്നതുവരെയും വരും ദിവസങ്ങളിൽ ബഹുജന പ്രവർത്തനങ്ങളും മാർച്ചുകളും കുത്തിയിരിപ്പ് സമരങ്ങളും തുടരട്ടെയെന്നും ഹമാസ് പറഞ്ഞു. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് Iran സ്ഥാപകൻ ആയത്തുള്ള സയ്യിദ് റുഹുള്ള ഖൊമേനി പലസ്തീനുമായുള്ള മുസ്ലിം ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായി അവതരിപ്പിച്ച വാർഷിക പരിപാടിയായ അന്താരാഷ്ട്ര ഖുദ്സ് ദിനത്തിലാണ് ഇത് നടക്കുക. America, Canada, Australia, Germany, Spain, Britain, France, Greece എന്നിവയുൾപ്പെടെ 80-ലധികം രാജ്യങ്ങളിൽ ഖുദ്സ് ദിനം ആചരിക്കും. അതിനിടയിൽ Gaza മുനമ്പിൽ വർദ്ധിച്ചു വരുന്ന മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഐക്യരാഷ്ട്രസഭ. ഇസ്രയേലിന്റെ ബോംബ് ആക്രമണവും നിർബന്ധിത ഒഴിപ്പിക്കൽ ഉത്തരവുകളും കാരണം ഒരാഴ്ചയ്ക്കുള്ളിൽ കുറഞ്ഞത് 1,42,000 പലസ്തീനികൾ പലായനം ചെയ്തതായാണ് റിപ്പോർട്ട് ചെയ്തത്. മാർച്ച് 18-ന് ഇസ്രയേൽ ഗാസയിൽ യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷം 1,42,000 പലസ്തീനികളെ നിർബന്ധിതമായി കുടിയിറക്കിയതായി വാർത്താ സമ്മേളനത്തിൽ UN വക്താവ് Stephane Dujarric Office for the Coordination of Humanitarian അഫയേഴ്സിനെ ഉദ്ധരിച്ച് പറഞ്ഞു. നിരന്തരമായ ബോംബ് ആക്രമണങ്ങളും ദിവസേനയുള്ള സ്ഥലം മാറ്റ ഉത്തരവുകളും ഗാസയിലേക്ക് പ്രവേശിക്കുന്ന ചരക്കുകളുടെ ഉപരോധവും സ്ട്രിപ്പിനുള്ളിലെ മാനുഷിക നീക്കങ്ങളെ വ്യവസ്ഥാപിതമായി നിഷേധിക്കുന്നതും 2 ദശലക്ഷത്തിലധികം വരുന്ന മുഴുവൻ ജനങ്ങളെയും വിനാശകരമായി ബാധിക്കുകയാണെന്നും ഡുജാറിക് പറഞ്ഞു. സംഘർഷം രൂക്ഷമാകുമ്പോൾ കുടിയിറക്കപ്പെട്ട വ്യക്തികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഡുജാറിക് അഭിപ്രായപ്പെട്ടു. മാർച്ച് 25-ന് അവശ്യവസ്തുക്കൾ മാത്രമെടുത്ത് പലായനം ചെയ്ത നിരവധി ആളുകൾ ഇപ്പോൾ തെരുവുകളിൽ കഴിയുന്നുവെന്നും ഭക്ഷണം, കുടിവെള്ളം, പാർപ്പിട അവശ്യവസ്തുക്കൾ എന്നിവയ്ക്കായി അത്യധികം കഷ്ടപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. Gaza ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് മാർച്ച് 26-ന് മാത്രം Gaza മുനമ്പിലുടനീളം ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 24 മണിക്കൂറിനുള്ളിൽ 39-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 124 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വടക്ക് ജബാലിയ, തെക്ക് ഖാൻ യൂനിസ്, റഫ എന്നിവയുൾപ്പെടെ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ബോംബ് ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ജബാലിയയിൽ ഒരു സാധാരണക്കാരന്റെ വീടിനെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയതിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ കുറഞ്ഞത് 8 പേരുടെ മരണമെങ്കിലും സംഭവിച്ചു. അതുപോലെ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലെ ഒരു റെസിഡൻഷ്യൽ ഫ്ളാറ്റ് ആക്രമിക്കപ്പെടുകയും മറ്റൊരു കുട്ടിയുടെ ജീവൻ അപഹരിക്കപ്പെടുകയും ചെയ്തു. ആഭ്യന്തരമായി കുടിയിറക്കപ്പെട്ടവർക്കായി നിയുക്തമാക്കിയ 240 സ്ഥലങ്ങളിലെ 50,000-ത്തിലധികം വ്യക്തികൾ ഉൾപ്പെടെ ഒഴിപ്പിക്കലിനായി നീക്കി വച്ചിരിക്കുന്ന പ്രദേശങ്ങളിൽ നിലവിൽ താമസിക്കുന്ന ഏകദേശം 2,50,000 പലസ്തീനികളുടെ ദുരവസ്ഥയെയും Office for the Coordination of Humanitarian Affairs എടുത്തു കാണിച്ചു. ഇസ്രയേലിന്റെ നിർബന്ധിത ഒഴിപ്പിക്കൽ ഉത്തരവുകളും വീടുകളുടെയും പൊതു അടിസ്ഥാന സൗകര്യങ്ങളുടെയും നാശവുമാണ് നിലവിലുള്ള കുടിയിറക്ക പ്രതിസന്ധിക്ക് പ്രധാനമായും കാരണമാകുന്നത്.
Israel യുദ്ധം പുനരാരംഭിച്ചതിനു ശേഷം സൈന്യം 6 നോട്ടീസുകൾ പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും ഗാസയുടെ ഏകദേശം 15% പേരെ ഒഴിപ്പിച്ചിട്ടുണ്ടെന്നും ഏജൻസി കൂട്ടിച്ചേർത്തു. മാനുഷിക വെല്ലുവിളികൾക്കിടയിൽ ഗാസയിലെ അവശേഷിക്കുന്ന ജലവിതരണ സംവിധാനവും തകർച്ചയുടെ വക്കിലാണ്. ഇന്ധന വിതരണം തീർന്നാൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്നും ശുദ്ധജല ലഭ്യത ഗുരുതരമായി പരിമിതപ്പെടുത്തുമെന്നും ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് മുന്നറിയിപ്പ് നൽകി. കൂടാതെ ഗാസയിലെ ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സിന്റെ മെഡിക്കൽ സംഘമായ ചിയാര ലോഡി ഗാസയിൽ വർദ്ധിച്ചുവരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എടുത്തു കാണിച്ചു. ചർമ്മരോഗങ്ങൾ ബാധിച്ച കുട്ടികളുടെ എണ്ണത്തിൽ ആശങ്കാജനകമായ വർധനവ് ഗാസയിലെ നാശത്തിന്റെയും ഉപരോധത്തിന്റെയും നേരിട്ടുള്ള അനന്തരഫലമാണെന്നും പ്രസ്താവിച്ചു. വെടിനിർത്തൽ കരാർ പാലിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഇസ്രയേൽ നടത്തുന്ന കർശനമായ ഉപരോധം 25-ാം ദിവസത്തിലേക്ക് കടന്ന സാഹചര്യത്തിലാണ് ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സിന്റെ പ്രസ്താവന വന്നത്. മാർച്ച് 18-ന് ഇസ്രയേൽ വീണ്ടും ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം 830-ലധികം പലസ്തീനികൾ കൊല്ലപ്പെടുകയും 1787 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി Gaza ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. കൂടാതെ പ്രതിദിനം ശരാശരി 103 പേർ കൊല്ലപ്പെടുകയും 223 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്നുമുണ്ട്.